സഞ്ജയൻ വ്യാസന്റെ ശിഷ്യനായിരുന്നു. അതിനാൽ വ്യാസന്റെ കാരുണ്യത്താൽ ധൃതരാഷ്ട്രരുടെ മുറിയിലിരിക്കുമ്പോഴും കുരുക്ഷേത്രത്തിന്റെ യുദ്ധഭൂമി സഞ്ജയന് വിഭാവനം ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ധൃതരാഷ്ട്രർ യുദ്ധഭൂമിയിലെ അവസ്ഥയെക്കുറിച്ച് സഞ്ജയനോട് ചോദിച്ചു.
Dhritarashtra uvacha ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ.
സഞ്ജയ, ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ ഒരുമിച്ച് ചേർന്നവരും യുദ്ധം ചെയ്യാൻ കൊതിക്കുന്നവരുമായ എന്റെ പുത്രന്മാരും പാണ്ഡവന്മാരും എന്താണ് ചെയ്യുന്നത്? ഭഗവദ്ഗീത ആരംഭിക്കുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന വാക്യത്തിൽ നിന്നാണ്. ഒരാളുടെ ധർമ്മപരമായ കർത്തവ്യങ്ങളും ഒരാളുടെ ഹൃദയാഭിലാഷവും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ഓരോ ജീവിയുടെ മനസ്സിൽ നിലനിൽക്കുന്ന ജ്ഞാനവും അജ്ഞതയും തമ്മിലുള്ള നിരന്തരമായ പോരാട്ടമാണ്. അജ്ഞതയെ തോൽപ്പിച്ച് ജ്ഞാനം നേടാനുള്ള ഈ യുദ്ധം നശ്വരവും നശ്വരമായതിൽ നിന്ന് വേർപെട്ട് ശാശ്വതമായ ആനന്ദത്തിലേക്ക് നയിക്കുന്നു. അധ്യായം 1 പ്രധാനമായും യുദ്ധക്കളത്തെക്കുറിച്ചും അർജുനന്റെ മാനസികാവസ്ഥയെക്കുറിച്ചും അവന്റെ നിരാശയെക്കുറിച്ചും വിവരിക്കുന്നു.